ഹായ്, നമസ്കാരം. Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബി ജെ പിയുടെ വ്യക്തമായിട്ടുള്ള ഈ കെ വി ഹരിദാസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. കാരണം സാധാരണ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തനം കൂടെയാണ് കേട്ടോ. ചർച്ചകളിൽ വന്നിരുന്നു കഴിഞ്ഞാൽ പറയുന്നത് എന്താണ് എന്ന് പോലും നമ്മൾ മനസ്സിലാകത്തില്ല. കാരണം മിനിമം ഈ ചാണകം ആകാനായിട്ടുള്ള എല്ലാ ക്വാളിറ്റിയും ഈ പറയുന്ന കെ വി ഹരിദാസിനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു പരിപാടിയിൽ സ്മൃതി ഇറാനിയുമായിട്ട് ഇദ്ദേഹം ഒന്ന് കൊമ്പ് കോർത്തു. അതായത് ഈ കെജ്രിവാളുമായിട്ടുള്ള വിഷയം, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് അതിനുശേഷം അദ്ദേഹം ജാമ്യത്തിൽ പുറത്തിറങ്ങി. കോടതി തന്നെ അദ്ദേഹത്തിന് ഇലക്ഷൻ പ്രചരണങ്ങളിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു അറിയപ്പെടുന്ന ഒരു പാർട്ടിയുടെ വക്താവും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുമാണ്. അപ്പൊ അദ്ദേഹത്തിനും ഇലക്ഷൻ പ്രചരണങ്ങളിലൊക്കെ പോകാൻ പങ്കെടുക്കാം. പക്ഷെ അദ്ദേഹം ഇറങ്ങി വന്നത് ത്രിപിൾ സ്ട്രോങ്ങിലാണ്. നമ്മുടെ മമ്മൂക്ക പറയുന്ന കണക്ക് ത്രിപിൾ സ്ട്രോങ് എന്ന് പറഞ്ഞ കണക്ക് ത്രിപിൾ സ്ട്രോങ്ങിൽ ഇറങ്ങി വരികയും പിന്നീട് എൻ ഡി എനെയും ബി ജെ പിനെയും ഈ പറയുന്ന എൻ ഡി എനെയും ബി ജെ പിനെയും നരേന്ദ്രമോദിയും നരേന്ദ്രമോദി അമിത്ഷാനെയൊക്കെ കിട്ടുന്ന വേദികളിലൊക്കെ കീറി ഒട്ടിക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിൽ നിന്ന് നമ്മൾ കാണാൻ സാധിച്ചത്. അരവിന്ദ് കെജ്രിവാൾ പല വേദികളിലും പറഞ്ഞിട്ടുള്ളത് നരേന്ദ്രമോദി യുഗം അവസാനിച്ചു, ഇനി എൻ ഡി എ എന്ന് പറയുന്ന ഒരു സാധനം ഇനി പൊങ്ങി വരില്ല, ഇനി ഇത് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യമായിരിക്കും എന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ ബി ജെ പിയുടെ പല നേതാക്കൾക്കും ഇത് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ദൃശ്യ മാധ്യമങ്ങളടക്കം എല്ലാം ഈ നരേന്ദ്രമോദിക്ക് ഇതുവരെ കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പല മാധ്യമങ്ങൾ പോലും നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ചില വാർത്തകൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അതൊരു ശുഭ സൂചനയായിട്ട് നമുക്ക് കാണാം. എന്തായാലും ഈ ഒരു ചർച്ചയിൽ ഈ അരവിന്ദ് കെജ്രിവാളും കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഈ കെ വി ഹരിദാസ് എന്ന് പറയുന്ന ഈ ചാണക സംഖ്യയെ ഈ നമ്മുടെ സ്മൃതി ചില ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. കാരണം അത് ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഫ്ലോ അങ്ങ് പോകും. അതായത് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂളൊക്കെ തിന്നിട്ട് അതും വിഴുങ്ങിയിട്ട് ആ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഇങ്ങനെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു വിടുമ്പോഴത്തേക്കാണ് നമ്മുടെ സ്മൃതി ഇടയ്ക്ക് കയറിയിട്ട് ഓരോ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ ഈ ഇദ്ദേഹത്തിന്റെ ആ കിളി അങ്ങ് പറക്കും. കാരണം ഈ കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്നതാണല്ലോ ഞാൻ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഇതിനകത്ത് വന്നിരുന്ന് ഛർദ്ദിക്കുന്ന. അപ്പൊ ഈ ഇടയ്ക്ക് കയറുമ്പോഴത്തേക്ക് ആ ഫ്ലോ പോയി കഴിഞ്ഞാൽ മറ്റതെല്ലാം വിട്ടുപോകും. വിട്ടുപോയി കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും സംഘികൾക്ക് പിന്നെ കുരുപൊട്ടും. പിന്നെ സാധാരണ നമ്മൾ കാണാറുള്ളത് ഈ കുരുപൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നില്ലെങ്കിൽ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഇല്ലെങ്കിൽ അവതാരകനെയും കൂടെ ഇരിക്കുന്നവരെയും പള്ളു പറയുക, തെറി പറയുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ക്വാളിറ്റി. അപ്പൊ എന്നാലും ഈ കെ വി ഹരിദാസ് ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല, ഞാൻ വേണമെങ്കിൽ മിണ്ടാതിരുന്നോളാം, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടോളാം എന്ന് പറയുന്ന തരത്തിൽ ആ ഒരു ചർച്ചയുടെ ഒരു കിടിലനൊരു ചർച്ച ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ചിരി വരും. കാരണം ഇവരൊക്കെ നമ്മുടെ കേരളത്തിൽ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ള ചില വിഭാഗങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപാടുണ്ടല്ലോ, ടോർച്ച് സൂര, ഉള്ളിച്ചേട്ടൻ, മറ്റേ ചേട്ടൻ, മറിച്ച ചേട്ടൻ, ഒരുപാട് പൊട്ടന്മാർ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ അല്ലേ. എന്തായാലും നാലാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോഴത്തേക്ക് ഇനി ഇതിലും ചിരിക്കാനായിട്ടുള്ള വകകളൊക്കെ നമുക്ക് ഒരുപാടുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് എന്തായാലും സ്മൃതിയും ഈ കെ വി ഹരിദാസും തമ്മിലുള്ള ആ ഒരു ചർച്ചയുടെ ഒരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
കേജ്രിവാൾ പറയുന്ന കാര്യങ്ങളെ പൂർണ്ണമായും ഖണ്ഡിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
അതിരുന്നാൽ അത് ശരിയാവില്ല. ഇത്
കാരണം നിങ്ങൾ പറയുന്ന കാര്യം തന്നെ വേറൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ ജയിലിലടയ്ക്കാം എന്ന രൂപത്തിലേക്ക് തീരുമാനം പോകുന്നു. അതാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കറൻസിയിൽ ഇപ്പോൾ ലക്ഷ്മിയുടെയും ഗണപതിയുടെയും ഫോട്ടോ വെക്കണമെന്ന കേജ്രിവാൾ നേരത്തെ പറഞ്ഞത് നമുക്കറിയാം.
മുസ്ലിം രാജ്യമായിട്ടും നോട്ടീസിൽ ഗണപതിയുടെ ചിത്രം ഇന്തോനേഷ്യ വെക്കുന്നുണ്ടെന്ന കഥ വരെ കേജ്രിവാൾ പറഞ്ഞാണ്. ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ എതിർക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ കേജ്രിവാളിന് അത് നിങ്ങൾക്കെതിരെ നിങ്ങൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കണമെന്നറിയാം. അപ്പോൾ ആ രൂപത്തിൽ നിങ്ങളുടെ വോട്ട് ബാങ്കിൽ കടന്നു കയറുന്ന നേതാവ്, ആ നേതാവിനെ ഇനി എങ്ങനെയാണ് നിങ്ങൾ നേരിടാൻ പോകുന്നത്? അദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. പതിനഞ്ച് ദിവസം, ഇരുപത്തൊന്ന് ദിവസമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈ പതിനഞ്ച് ദിവസത്തിനകം ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഇന്ന് പ്രസംഗിക്കുമ്പോൾ പറയുകയാണ്.
നിങ്ങൾക്കൊക്കെ കേജ്രിവാളിനോട് തോന്നുന്ന ഈ ഈ വലിയ വലിയ ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ടല്ലോ, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ വാരണാസി പോയി മോഡിക്കെതിരായിട്ട് മത്സരിച്ചത്, എത്ര വോട്ട് കിട്ടി? കഴിഞ്ഞ തവണ ഗോവയിൽ പോയി മത്സരിച്ചു, ഹനുമാൻ ചാലിസയും അതുപോലെ അന്ന് പള്ളിയിലും കയറി ഇറങ്ങി അവിടെ പോയിട്ട് എത്ര സീറ്റ് കിട്ടി ഹനുമാ അവിടെ? കഴിഞ്ഞ തവണ ഗുജറാത്തിൽ പോയി നരേന്ദ്രമോദിയെ ഇല്ലായ്മ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നല്ലോ അദ്ദേഹം ഗുജറാത്തിൽ പോയത്. ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടിക്ക് എത്ര സീറ്റ് കിട്ടി? അതിനൊപ്പം ആം ആദ്മി ചെന്നപ്പോൾ കോൺഗ്രസ്സുകാരും തകർന്നടിഞ്ഞു. ഈ ഇതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇതിനേക്കാൾ വില്ലാളി വീരനായിട്ട് നിൽക്കുകയായിരുന്നില്ലേ?
ഈ തകർന്നടിഞ്ഞതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക കൂടി ചെയ്തിട്ടില്ലേ Aam Aadmi party Shri K V S Hari?
ഡൽഹി ലോക്സഭയിൽ എന്താ സംഭവിച്ചേ? ഡൽഹി ലോക്സഭയിൽ അല്ല, സ്മൃതി ഒന്ന് മുഴുവൻ പൂർത്തിയാക്കാൻ സമ്മതിക്കുമോ? ശരിയാണ്, സ്മൃതിയുടെ വാദഗതി വേണമെങ്കിൽ സ്മൃതിക്ക് ഉന്നയിക്കാം. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള സാഹചര്യം വേറെയാ, വോട്ടിങ്ങിൻ്റെ രീതി വേറെയാ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡൽഹിയിലെ ഏഴ് സീറ്റും ബി ജെ പി ജയിച്ചു. അന്ന് കോൺഗ്രസിന് എത്ര ശതമാനം വോട്ടുണ്ടായിരുന്നു? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര ശതമാനം വോട്ടുണ്ടായിരുന്നു? ആ ആ കണക്ക് വച്ചാൽ ഇത്തവണയും ഡൽഹി ഞങ്ങൾ സ്വീപ്പ് ചെയ്യും. ഇപ്പൊ ഡൽഹിയിലാണല്ലോ ഈ ഈ ഏഴ് സീറ്റിന് വേണ്ടിയിട്ടാണല്ലോ ഈ വലിയ ബഹളം മുഴുവൻ. ഞങ്ങൾക്കൊരു സംശയമില്ല, ഡൽഹിയിലെ ഏഴ് സീറ്റും ക്ലീൻ സ്വീപ്പ് നടത്താൻ കഴിയുന്ന നിലയിലാണ് ബി ജെ പി ഉള്ളത്. ഇനി കേജ്രിവാൾ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, പഴയ കേജ്രിവാളല്ല ഇന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കേജ്രിവാൾ. നിങ്ങൾ പറയുന്ന അദ്ദേഹത്തിന് വീര അദ്ദേഹത്തിൻ്റെ വീരേതിഹാസത്തെക്കുറിച്ചാണ്. ഇത് അഴിമതി കേസിൽപ്പെട്ട് പത്തൊൻപത് ദിവസം ജയിലിൽ കിടന്ന അഴിമതിക്കാരനായ ഇടക്കാല ജാമ്യത്തിലിറങ്ങിയ കേജ്രിവാളാണ്. അത്തരം ഒരു വ്യക്തി ചെന്ന് ഡൽഹിയിലും ഇന്ത്യക്കിൽ ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലും പോയി പ്രസംഗിക്കുമ്പോൾ പോക്കറ്റടിക്കാരൻ വന്ന് വോട്ട് ചോദിക്കുന്നത് പോലെയുള്ളൂ. ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെയും മറ്റും ഗതികേടാണ്. ഇത്തരം ഒരാളെ മുന്നിൽ നിർത്തി രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും അതുപോലെ ഖാർഗെയും ഒക്കെ പിൻസീറ്റിലേക്ക് മാറ്റി, അല്ലെങ്കിൽ അഖിലേഷ് യാദവിനെ പിൻസീറ്റിലേക്ക് മാറ്റി.
പോക്കറ്റടിക്കാരൻ എന്ന് നിങ്ങൾ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന പോക്കറ്റടിക്കാരൻ എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന കേജ്രിവാളിനെ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകി പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞ കാര്യം എന്താണ്? അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനിറങ്ങാം, അദ്ദേഹം ഇവിടുന്ന് ഒളിച്ചോടി പോകില്ല എന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ അദ്ദേഹത്തെ വേറെ ഒരു കള്ളൻ എന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അതിനും ഇന്ന് കേജ്രിവാൾ മറുപടി പറയുന്നുണ്ട്.
അല്ലെന്നേ,
വലിയ വലിയ കള്ളന്മാരെ നിങ്ങളുടെ കൂടെ ചേർത്ത് ഇപ്പോൾ കള്ളനല്ല എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു.
നിങ്ങളുടെ കൂടെ ചേരുമ്പോൾ കള്ളന്മാർ കള്ളന്മാരല്ലാതാകും. അതെങ്ങനെ?
മനസ്സിലുള്ള ഒരു സാധനം പ്രസൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കയറി സംസാരിച്ചാൽ അവിടെ ഒരു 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 ഫ്ലോയിൽ തടസ്സം ഉണ്ടാകുന്നു. എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് സംസാരിച്ചാൽ പലപ്പോഴും ഈ അനുഭവം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. ഇറങ്ങിയത് ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങിയത്, അതിനർത്ഥം എന്താ?
അതുകൊണ്ട്
ആ ആ കേസ്, നിലവിലുള്ള കേസ് അക്സെപ്റ്റ് ചെയ്തു എന്നാണ് അവിടെ. Indirectly he accept that case.
കോടതിയുടെ കോടതിയുടെ ഇന്നലത്തെ ഉത്തരവിൽ നിന്ന് താങ്കളുടെ ബോധ്യം എന്താണ് ശ്രീ കെ വി എസ് ഹരിദാസ്?
അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം ജാമ്യം ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങരുത്.
രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്ന് കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെടുകയല്ലേ ശ്രീ കെ വി എസ് ഹരിദാസ്?
ഞാൻ അതാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ
നിങ്ങൾക്ക് നിങ്ങൾക്ക് കേജ്രിവാളിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്യ ഇല്ല മദ്യ നയ നയ അഴിമതി കേസ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു.
രാഷ്ട്രീയമുണ്ടല്ലോ, രാഷ്ട്രീയമുണ്ട്.
അപ്പോൾ അറസ്റ്റ് ചെയ്തില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നാലോചിക്കാമായിരുന്നു, അത് ചെയ്തില്ല. ഈ ഒന്നര വർഷം നിങ്ങൾ എവിടെയായിരുന്നു എന്ന ചോദ്യം എന്തുകൊണ്ടാണ് ഉയരുന്നത്? ഈ രാഷ്ട്രീയ ദുഷ്ലാക്ക് കോടതിക്ക് ബോധ്യമായത് കൊണ്ടല്ലേ?
എൻ്റെ സ്മൃതി ഞാനില്ല, എനിക്കിനി ഒന്നും പറയാനില്ല, നിങ്ങൾ സംസാരിച്ചോളി, ഞാൻ ഇറങ്ങിപ്പോകുന്നില്ല ഇവിടുന്ന്.
അങ്ങാ മാത്രം എന്താ ഉണ്ടായത്? ഞാൻ ഇടയ്ക്കൊരു ഇടയ്ക്കൊരു ഉപചോദ്യം ചോദിക്കുകയല്ലേ ചെയ്തുള്ളൂ.
ത്തേക്ക് കടന്നാൽ അത് മനസ്സുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഞാൻ ഒരു ചർച്ചയിൽ ഇതുവരെ ഇറങ്ങിപ്പോയിട്ടില്ല. ആകപ്പാടെ കൈരളി ചാനലിൽ നിന്ന് ഒരിക്കലേ ഇറങ്ങിപ്പോയിട്ടുള്ളൂ. അത് സഹി കെട്ടപ്പോഴാ ഈ പിച്ചു വന്നു മാത്രം.
ഇരിക്കുന്ന സുപ്രധാനമായ തീരുമാനം, അത് ചോദിക്കാതെ എടുത്ത തീരുമാനം എന്ന നിലയ്ക്ക് നിങ്ങൾ സുപ്രീം കോടതി കൂടി വിമർശിക്കുന്നു. ഇന്ന് വേറെയും ബി ജെ പി നേതാക്കളിൽ നിന്ന് അത്തരം പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ജുഡീഷ്യറിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. ആ ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ അസ്വസ്ഥനാണ്. താങ്കളുടെ അസ്വസ്ഥത തുടക്കം മുതൽ ഞാൻ കാണുന്നു.
ഈ പെരും കള്ളന്മാരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കഴുകി വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ചിന്ന കള്ളന്മാർ ചാനലിനകത്ത് വന്നിരുന്നെന്ന് പറയുന്നത്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹാരാജ്യത്തെ നമ്മുടെ പൂർവികന്മാർ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന് നമ്മൾ കൊടുക്കുന്ന നികുതി ഞെക്കിപ്പിഴിഞ്ഞ് രണ്ടവന്മാരുടെ കൈകളിൽ കൊണ്ട് എത്തിച്ചിട്ടുള്ള കൊടും കള്ളന്മാർക്ക് വേണ്ടിയാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഈ കെ വി ഹരിദാസിനെ പോലുള്ള ആൾക്കാർ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇവർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം എൻ ഡി എ എന്താണെന്നും ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയും അമിത്ഷായുടെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്നൊക്കെ ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ഇനിയൊരു ഭരണം കിട്ടത്തില്ല എന്നിവർക്കൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഈ പറയുന്നതിനൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഈ കെ വി ഹരിദാസിനെ പോലുള്ളവരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ടോർച്ച് സൂര്യ അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ, ഇവരൊന്നും ഇനി ഏഴ് അയലത്ത് അടുക്കാൻ പോകുന്നില്ല എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് വിറയ്ക്കുക, അല്ലെങ്കിൽ ഉത്തരം മുട്ടുക, ഉത്തരം മുട്ടുമ്പോഴത്തേക്ക് കൊഞ്ഞനം കുത്തി കാണിക്കുക, ഇത്തരത്തിലുള്ള ചില പ്രവർത്തികളൊക്കെ ആയിട്ടാണ് സാധാരണ നമ്മൾ ഇതുപോലുള്ള ആൾക്കാരെ ഈ അന്തിച്ചർച്ചകളിൽ നമ്മൾ കാണാറുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്മൃതി ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അസ്ഥാനത്തുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.